കൊല്ലത്ത് ആഭിചാരക്രിയയുടെ മറവിൽ 11-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച വ്യാജസ്വാമി അറസ്റ്റിൽ. മുണ്ടയ്ക്കൽ സ്വദേശി ഷിനുവാണ് പിടിയിലായത്. പരീക്ഷയിൽ ഉന്നത വിജയം ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് 11-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. നിലവിൽ പോക്സോ കേസിൽ റിമാൻഡിലാണ് ഷിനു.
ഒറ്റമുറിയിൽ പൂജാമണ്ഡപം, 8 കൈയുള്ള പ്രതിഷ്ഠ. ആദ്യ കാഴ്ചയിൽ തന്നെ ഭയപ്പെടുത്തും Kollam അമ്മച്ചി വീട്ടിലെ ഷിനുവെന്ന ദുർമന്ത്രവാദിയുടെ ആഭിചാര കേന്ദ്രം. കൂടോത്രങ്ങൾ ചെയ്യുന്നതിലടക്കം അഗ്രഗണ്യനായ ഷിനുവിനെ തേടിയെത്തുന്നവർ നിരവധിയാണ്. ആഭിചാര കർമ്മങ്ങൾക്കായെത്തിയ പെൺകുട്ടിയെ പലതരത്തിലാണ് ദുരുപയോഗം ചെയ്തത്. അപമാനഭാരത്താൽ പുറത്തു പറയാൻ പോലും പറ്റാത്ത അവസ്ഥ.
നമുക്ക് തിരിച്ചിത് ശരിയല്ല എന്ന് തോന്നുമ്പോഴത്തേനും, വിട്ടു പോവാമെന്ന് തോന്നുമ്പോഴത്തേനും പുള്ളിക്കാരൻ തന്നെ ഭീഷണിയുടെ സ്വരത്തിലായിരിക്കും, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വീട്ടിലുള്ളവരെ കത്തിക്കും.
പരീക്ഷയ്ക്ക് ഉയർന്ന മാർക്ക് ലഭിക്കുമെന്ന് പറഞ്ഞാണ് 11-കാരിയെ പൂജയ്ക്കായി മുറിക്കുള്ളിലെത്തിച്ചത്. അവിടെ വെച്ചായിരുന്നു ക്രൂരത.
എനിക്കെന്തോ സ്വാമി എൻ്റെ അടുത്ത് എൻ്റെ പുറത്ത് ബാറ്റ് ചെയ്ത പോലെ എനിക്ക് തോന്നി. എനിക്കെന്തോ വല്ലാത്ത ഇറിറ്റേഷൻ തോന്നിയെന്ന് പറഞ്ഞു. മോള് പറഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല അത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ ആയുസ് വർദ്ധിക്കുമെന്നാണ് ഷിനുവിന്റെ സിദ്ധാന്തം. പോക്സോ കേസിൽ മന്ത്രവാദി പിടിയിലായിട്ടും ഇയാളുടെ ആഭിചാരക്രിയകൾ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറായിട്ടില്ലെന്ന് ആരോപണമുണ്ട്. റിപ്പോർട്ടർ, Kollam.